ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് നല്ല കറുത്ത പഴം വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറുത്ത പഴം തൊലിയെല്ലാം കറുത്ത് പോയാലും ആരും കഴിക്കാൻ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. തൊലി കറുത്ത പഴത്തിനാണ് ഗുണമേന്മ കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ അത് പഴമൊക്കെ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി റെസിപ്പി കൂടിയാണ്. ഇനി ഞാനിതിലേക്ക് റെഡിയാക്കി വെക്കുന്നത് സേമിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു നേരിയ സേമിയ അവിടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമുക്കൊന്ന് കൈ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും അത് കട്ടായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നേരിയതാണ്. അപ്പോൾ നമ്മുടെ സാധാ സേമിയ ഉണ്ടെങ്കിലും ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സേമിയ ഇല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ചേരുവകൾ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു മുട്ട നേരിട്ട് പഴത്തിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ മുട്ട ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനും കഴിയുള്ളൂ. അതേപോലെ തന്നെ ഒന്നുകൂടി ഹെൽത്തി ആക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ കറുത്ത പഴം ഈ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി, തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് സ്വയം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട്. മക്കൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് റൂം ടെമ്പറേച്ചറുള്ള പാല് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/4 കപ്പോളം മധുരം പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു സേമിയ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു അര ടീസ്പൂണോളം നെയ്യ് ഇതേപോലെ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സേമിയ ഇതിലിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ഈ ഒരു സേമിയ ഉള്ള കാരണം കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനേക്കാൾ ടേസ്റ്റ് ഔട്ട് നമ്മുടെ സാധാ സേമിയ കുറച്ചുകൂടി തിക്കുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതിനേക്കാളൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു സേമിയ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സേമിയ മുഴുവനായിട്ട് തന്നെ കലങ്ങി പോകട്ടെ. നമ്മുടെ ഒരു ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും ഡെസേർട്ടായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്വയം പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സേമിയ നന്നായിട്ട് തന്നെ കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് പോലും വേണ്ടിയിട്ട് ഈ ഒരു സേമിയ നന്നായിട്ട് തന്നെ കുക്കായി വരാൻ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 5.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പാലൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു 45 സെക്കൻഡ് ആയപ്പോഴേക്കിനും നമ്മുടെ ഒരു സേമിയ ഈ ഒരു കൺസിസ്റ്റൻസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്ലെയിം ഓഫാക്കുകയാണ്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചൂട് പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക് നമ്മുടെ ആ ഒരു സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു പഴത്തിൻ്റെയും പാലിൻ്റെ ഒക്കെ ഈ ഒരു മിക്സ് നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ മുട്ട, പാല്, പഴം അതൊരു മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ ആ പാനിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു സേമിയ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ട് തന്നെ അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടും വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് മുട്ടയുടെ ബാറ്ററായ കാരണം തന്നെ കട്ട കെട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 2 ഏലക്ക കൂടി പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ നന്നായി തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് വളരെ കുറച്ച് മാത്രം ഫസ്റ്റ് ഒന്ന് ഒഴിച്ച് നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. എങ്കിലേ നമ്മുടെ ഒരു സേമിയൊക്കെ ഈ ഒരു ബാറ്ററിലേക്ക് നന്നായിട്ട് തന്നെ കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഒഴിച്ച ശേഷം ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന പോലല്ല കേട്ടോ, ഈ ഒരു ഇത് നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ കറുത്തിരിക്കുന്ന പഴം നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് വേസ്റ്റ് ആക്കാതിരിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ പഴത്തിന് ഗുണമേന്മ കൂടുതൽ ഈ നന്നായിട്ട് തന്നെ കറുത്ത പഴത്തിനാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സ്വയം പരീക്ഷിച്ച് വിജയിച്ചതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഞാനിതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ് എത്ര ഉണ്ടെന്ന്. അപ്പോൾ അത് ഞാനിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇഡ്ഡലി കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ കൂടിയ അളവിൽ തന്നെ ആയിരിക്കും, കാരണം നമ്മുടെ തറവാട്ടിലേക്ക് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് ഫാമിലിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും അതേപോലെ തന്നെ നമുക്ക് ഡെസേർട്ടായിട്ട് ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ പായസത്തിനൊക്കെ പകരം നമ്മുടെ ഈ ഗുലാബ് ജാമുന് അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്നത് ഇതിലൊരു സ്നാക്സ് എടുത്ത ശേഷം നമ്മുടെ തേങ്ങാപ്പാലിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്ത ശേഷം ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഒരു സ്പൂണ് കൊണ്ട് കോരിയിട്ട് ഇത് കഴിക്കാവുന്ന കേട്ടോ. അപ്പോൾ അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതല്ലാതെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ടാണെങ്കിൽ ഇതേ രീതിക്ക് തന്നെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റും ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെച്ചപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ഫ്ലഫിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തണുത്ത ശേഷമാണ് നമ്മളിതിൽ നിന്ന് അടർത്തിയെടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ഇതിലേക്ക് ഒട്ടി പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മുടെ അടുത്ത ട്രിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിന് വേഗം അടർത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് തണുത്ത ശേഷം അടർത്തിയെടുക്കണമെങ്കിൽ നമുക്ക് ഒട്ടും ഇതിൽ പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അടർത്തിയെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്ന കാരണം തന്നെ ഒരു തുള്ളി എണ്ണ പോലും നമ്മുടെ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. നല്ല സോഫ്റ്റാണ്, ഫ്ലഫിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ ആ ഒരു ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.